Hey hello, welcome back to Ancy talkies. ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്നതെന്ന് വെച്ചാൽ കുറേ പേർക്കതൊരു ഹെൽപ്ഫുള്ളാണ്. ഈ പ്രീമിച്വർ ബേബീനെ നമുക്ക് എങ്ങനെയൊക്കെ കെയർ ചെയ്യാം, അല്ലെങ്കിൽ ബെർത്ത് വെയിറ്റ് വളരെ, ഇപ്പം നമ്മുടെ മിനിമം ബെർത്ത് വെയിറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് അഞ്ഞൂറ് ആണ്. അതിലും കുറവായിട്ടും ബേബിമാരുണ്ടാവുന്നുണ്ട്. ഇപ്പം എൻ്റെ കുഞ്ഞാണെങ്കിൽ അവനൊരു പ്രീമച്വർ ബേബി ആയിരുന്നു. എനിക്കൊരു എട്ടര മാസമായപ്പോൾ നോർമലായിട്ടൊരു പെയിൻ വന്ന് അങ്ങനെ എനിക്ക് വാവ ഡെലിവറി ആയി വരികയാണ് ചെയ്തത്. അവനാണെങ്കിൽ രണ്ട് മുന്നൂറ്റമ്പതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്കൊക്കെ അറിയാം, ബേബിമാരുണ്ടാകുമ്പോൾ ഉള്ള ബെർത്ത് വെയിറ്റ് വെച്ച് പിന്നീട് അവർ ഒരു കുറച്ച് ഒരു ഒന്ന് രണ്ടാഴ്ചയിൽ ഒരാഴ്ച കഴിയുമ്പോൾ നമ്മുടെ പാല് കൊടുക്കുന്ന അനുസരിച്ചോ ഇല്ലെങ്കിൽ അത് ഫീഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടോ എങ്ങനെയൊക്കെയാവും കുഞ്ഞുങ്ങളുടെ ബെർത്ത് വെയിറ്റ് ഉള്ളതിനേലും കുറയുകയാണ് ചെയ്യുന്നത്. അത് എല്ലാ കുഞ്ഞുങ്ങൾക്കും നോർമൽ പ്രീമച്വർ അല്ല, അല്ലാതെയാണെങ്കിലും ബെർത്ത് വെയിറ്റ് കൂടിയ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഒരു വൺ ടു വീക്ക് അതിൽ കുഞ്ഞുങ്ങളുടെ ബെർത്ത് വെയിറ്റ് കുറഞ്ഞിട്ട് പിന്നെയാണ് കൂടുന്നത്. അപ്പോൾ മാക്സിമം ഒരു വൺ വീക്കൊക്കെ കാണുള്ളൂ. പ്രീമച്വർ ബേബീസിനെ വെച്ച് നോക്കുമ്പോൾ അതൊന്നും കൂടി ഒന്ന് രണ്ടല്ല അതിലും കൂടുതലാവും. കാരണം ഞാൻ എൻ്റെ കേസിലാണ് പറയുന്നത്. ഇനി ചിലപ്പോൾ അല്ലാതെ ആയിരിക്കാം ബെർത്ത് വെയിറ്റ് പെട്ടെന്ന് കുറഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് എത്തുമായിരിക്കും. പക്ഷേ ഞങ്ങളുടെ കേസിൽ ഒരു ഒന്ന് രണ്ടാഴ്ചയോളം അവന് രണ്ട് മുന്നൂറ്റമ്പതേ ഉണ്ടായിരുന്നുള്ളൂ. ആ വെയിറ്റ് അവൻ ഫീഡ് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ പാലട. ഇപ്പം ഇതിപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഈ പറയുന്നതെന്ന് വെച്ചാൽ കുറേ പ്രീമച്വർ ബേബിനെ എങ്ങനെ കെയർ ചെയ്യാമെന്നുള്ള രീതിയിൽ ഞാൻ ഇൻസ്റ്റയിൽ ഇതുപോലെ യൂട്യൂബിൽ ഇട്ടപ്പോൾ കുറേ പേര് ഇൻസ്റ്റയിൽ എനിക്ക് ഇങ്ങനെ കമൻറ്റ് ചോദിച്ചു, എന്താ ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓരോരുത്തരായിട്ട് പറയുന്നതിനേലും നല്ലതൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇടാലോ എന്ന് വെച്ച് അങ്ങനെ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇനി ആർക്കെങ്കിലും ഒരു ഹെൽപ്ഫുൾ ആണെങ്കിൽ അതിലെ എന്തൊക്കെയാണ് പ്രീമച്വർ ബേബി ഇല്ലെങ്കിൽ ബർത്ത് വെയിറ്റ് കുറഞ്ഞ ബേബീസിനെ നമുക്ക് എങ്ങനെയൊക്കെ ടേക്ക് കെയർ ചെയ്യാം. അതിൽ ഒന്നാമത്തേന്ന് വെച്ചാൽ മെയിനായിട്ട് പറയുകയാണെങ്കിൽ പ്രീമച്വർ ബേബീസിന് അവർക്ക് പാല് നമ്മൾ കൊടുക്കുമ്പോൾ സക്ക് ചെയ്ത് കൊടുക്കാൻ അധികം നോർമൽ ഡെലിവറി ആയി ഇല്ലെങ്കിൽ നോർമലി ഒരു വളർച്ചയെത്തി ഉണ്ടാവുന്ന കുഞ്ഞുങ്ങളെ വെച്ച് നോക്കുമ്പം അവർക്ക് സക്ക് ചെയ്യാനുള്ളത് പ്രീമച്വർ ബേബീസിന് സക്ക് ചെയ്യാൻ ഉള്ള ക്യാപ്പബിലിറ്റി കുറവാന്നാണ് ഡോക്ടർ അല്ലെങ്കിൽ ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞത്. കാരണം കൊച്ചിൻ്റെ കേസിൽ അവൻ പാല് കുടിക്കാനും ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ പാല് കുടിച്ചെങ്കിലും അവൻ്റെ വെയിറ്റ് ഭയങ്കരമായിട്ട് കുറയുമായിരുന്നു. ഞാൻ ഇതിനകത്ത് അവൻ്റെ ഫോട്ടോസ് കാണിക്കാം. അത് അവൻ്റെ ഇപ്പോഴത്തെ ഇതും അവൻ ഉണ്ടായ സമയത്തതും അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഉള്ള കൊച്ചിനെയും കണ്ടാൽ നമുക്ക് തന്നെ സങ്കടം വരുമായിരുന്നു. ആ ഒരു രീതിയിലായിരുന്നു അവൻ്റെ ഫോട്ടോസ്. അപ്പം ഞങ്ങൾ ആദ്യം അതിന് വേണ്ടി ചെയ്തതെന്ന് വെച്ചാൽ ഇത് ഇതാണ് പാലടയെന്നാണ് അവിടെ പറയുന്നത്. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ മേടിക്കുക, കാരണം കൊച്ച് കാര്യമായിട്ട് പാല് കുടിക്കുന്നില്ലായിരുന്നു. അപ്പം നമ്മൾ യൂസ് ചെയ്തതാണ് ഈ പാലട. അതും സാധാ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ അല്ല, അവരവിടെ തന്നെ ഇപ്പം ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് തന്നതാണ് ഇത്. ഇതിൽ അവൻ്റെ പേര് അവൻ്റെ പേരും ഇതൊക്കെ ഒട്ടിച്ച് ഉള്ളതായിരുന്നു. ഇതുപോലത്തെ ഒരു സ്റ്റീൽ പാത്രത്തിലാണ് നമ്മൾ പാല് സ്റ്റോർ ചെയ്യുന്നത്. ഫ്രിഡ്ജിലോ അങ്ങനെയൊന്നും വേണ്ട. ഇതിനകത്ത് നമ്മൾ പാല് പിഴിഞ്ഞ് വെച്ചിട്ട് അത് ഇതിലേക്ക് ഒഴിച്ച് പിന്നെ കൊച്ചിന് ഇത് കുത്തിക്കൊള്ളി അങ്ങനെയൊന്നുമില്ല. അവർ നമുക്ക് ഡോക്ടേഴ്സ് പറഞ്ഞു തരും. ഇനി അങ്ങനെ പറഞ്ഞു തരാത്തടത്താണ് ഞാൻ ഈ പറഞ്ഞത്. കൊച്ചുങ്ങൾ പാല് കുടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതിൽ പാല് ഫില്ല് ചെയ്തിട്ട് അവരുടെ വായിലേക്ക് വെച്ച് അങ്ങ് കൊടുത്താൽ മതി. അവർ അത് പെട്ടെന്ന് തന്നെ ഇറക്കിക്കോളും, അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതൊരു കാര്യം. ഇത് കൂടുതൽ കുറച്ച് കൊച്ച് വലുതാവുന്നതനുസരിച്ച് അത് നമുക്ക് ഇത് എത്രത്തോളം ഇതാണെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ കേസിലാണെങ്കിലും ഞങ്ങൾ ഞാനിത് ഒരു മാസം ഒന്നൊന്നര മാസം മാത്രമേ ഇത് ഉപയോഗിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ അവൻ നോർമലി പാല് ഫീഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു രണ്ട് മണിക്കൂർ, അത് ആദ്യത്തെ ഒന്ന് രണ്ട് മാസം പ്രീമച്വർ ബേബീസിൻ്റെ കേസാണ് പറഞ്ഞത്. അല്ലാതെ ബർത്ത് വെയിറ്റ് ഓക്കെയാണ്, വെയിറ്റ് ഉള്ളവർക്ക് അതിൻ്റെ കുഴപ്പം വരുന്നില്ല. നമ്മൾ നൈറ്റൊക്കെ അവർ ആവശ്യമനുസരിച്ചോ എങ്ങനെയാണെങ്കിലും. പക്ഷേ ഏറ്റവും നല്ലത് രണ്ട് മണിക്കൂർ ഇടവിട്ട് കറക്റ്റായിട്ട് നമ്മൾ അലാറം വെച്ച് രണ്ട് മണിക്കൂർ ഇടവിട്ട് രാത്രിയെന്നില്ല പകലെന്നില്ല കറക്റ്റായിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പം ഏറ്റവും വലുതെന്ന് വെച്ചാൽ പ്രാർത്ഥനയാണ്. എൻ്റെ കേസിൽ ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചു കൊച്ചിന് വെയിറ്റ് കൂടണം. കാരണം വരുന്നവരും നമ്മളധികം ആളെ അടുപ്പിച്ചില്ല, അത് ഒരു മെയിൻ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. അധികം ആൾക്കാർ വന്ന് കൊച്ച്, കാരണം പ്രീമച്വറും കൂടിയാണ്, പ്രീമച്വർ അല്ല ബേബീസിനെ നമ്മൾ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യുമ്പോൾ ഇപ്പം വാവന്മാരുണ്ടാകുമ്പോൾ എല്ലാവരും വന്ന് കാണാനൊക്കെ നോക്കുമെങ്കിലും നമ്മളൊരു മാസ്ക് യൂസ് ചെയ്തോ വരുന്നവരുടെ അടുത്തൊരു മാസ്ക് കൊടുക്കുകയില്ലേ, അധികം ആൾക്കാരെ കൊണ്ട് അടുപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. പെട്ടെന്ന് അവർക്ക് അസുഖങ്ങൾ വരാതിരിക്കാനും നമ്മുടെ ഹെൽത്തിന്, ഇപ്പം ഒരു ഡെലിവറി ശേഷം ഡെലിവറി ആയ ശേഷം അമ്മമാരുടെ ഹെൽത്തും വളരെ വീക്കാണ്. അപ്പം അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ നല്ലതെന്ന് വെച്ചാൽ അധികം ആൾക്കാർ വന്ന് കൊച്ചിനെ കാണാനോ കൊച്ചിനെ എടുക്കാനോ കൂടുതൽ അഭിപ്രായങ്ങൾ പറയുന്നത് കേൾക്കാനോ നിൽക്കാതിരിക്കുകയാണ് നല്ലത്. നമുക്ക് ഡോക്ടേഴ്സ് എന്താണോ പറയുന്നത് അതനുസരിച്ച് പോവുക, അതാണ് ഏറ്റവും നല്ലത്. ഓരോരുത്തരും ഓരോരോ അഭിപ്രായമായിരിക്കും പറയുന്നത്. അത് നമ്മൾ ബോധേഡ് ആ അത് അതിനെക്കുറിച്ച് ഓർത്ത് അയ്യോ അവരങ്ങനെ പറഞ്ഞല്ലോ അവരിങ്ങനെ പറഞ്ഞല്ലോ അതൊന്നും ബോധേഡ് ആവാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. കേസ് ഇപ്പം പാലട വെച്ചിട്ട് ഇല്ലെങ്കിൽ പാലട രണ്ട് മണിക്കൂർ കൂടി ഇടവിട്ട് പാല് കൊടുക്കുക, അങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ബെർത്ത് വെയിറ്റ് ഇല്ലെങ്കിൽ വെയിറ്റ് കൊച്ചിൻ്റെ കൂടും എന്നല്ല ഞാൻ പറഞ്ഞത്. ഗ്രാജ്വലി അത് കൂടിക്കൂടി വന്നോളും. അതുകൊണ്ട് അത് ഓർത്താരും പേടിക്കേണ്ട കാര്യമില്ല, അത് ഓക്കെ ആയിട്ട് വന്നോളും. ഞാൻ എൻ്റെ കൊച്ചിൻ്റെ ഓരോ ടൈമിലെ ഫോട്ടോസ് ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്തോളാം. അവൻ്റെ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ അന്തിച്ചു പോകും, ഈ കുഞ്ഞാണോ ഇങ്ങനെയായി ഇങ്ങനെ അവന് ബർത്ത് വെയിറ്റ് ആയി വന്നേന്ന് തന്നെ അന്തിച്ചു പോകും. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കൊച്ചിൻ്റെ ബർത്ത് വെയിറ്റ്. കാരണം അവന് ജനിച്ച ടൈമിൽ കണ്ടപ്പോഴും അവൻ ഒന്ന് ഒന്ന് രണ്ട് ദിവസം എൻ I സിയിലായിരുന്നു. കാരണം പ്രീമച്വർ ആകുമ്പോൾ നമുക്കറിയാമല്ലോ അത് എൻ I സിയിലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഒരു ദിവസം കഴിഞ്ഞപ്പം വേറെ ഹെൽത്ത് ഇഷ്യൂസും അവർ ടെസ്റ്റ് ചെയ്ത് അതിനൊന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് തരികയാണ് ചെയ്തത്. നമ്മൾ അന്നോട്ടാണ് ഫീഡിങ്ങും ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. അതിനു മുമ്പ് നമ്മൾ എൻ I സിയിൽ കൊണ്ടുപോയി കൊടുക്കുകയൊക്കെ. അമ്മമാർ നല്ല ബ്രസ്റ്റ് മിൽക്ക്, ഇപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചു, എനിക്കും അതറിയത്തില്ലായിരുന്നു എന്തൊക്കെയാണ് ആ ഫുഡ് ഡയറ്റിൽ ചേർത്തതെന്ന് എന്നോട് ചോദിച്ചു. എനിക്ക് നോർമൽ ഡെലിവറി ആയിരുന്നു. ഇനി നോർമൽ അല്ല സി സെക്ഷൻ ആണെങ്കിലും ഓപ്പറേഷൻ ആ അതാണെങ്കിൽ കൂടിയും നമ്മൾ എൻ്റേത് ഞാൻ യൂസ് ചെയ്ത ഫുഡുകൾ എനിക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല. എൻ്റെ കേസിൽ എൻ്റെ അമ്മ അല്ലെ എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് തന്ന ഫുഡുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ താറാമുട്ട നമുക്ക് മുറിവൊക്കെ ഉണങ്ങാൻ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അതുപോലെ നാട്ടുപ്രദേശത്ത് ഇതൊക്കെ കിട്ടുള്ളൂ എനിക്ക് തോന്നുന്നു. വരാൽ, അത് ഭയങ്കരമായിട്ട് മുറിവ് ഉണങ്ങാൻ നല്ലതാണ് വരാൽ. ഇല്ലെങ്കിൽ ചൊറക്, അത് മീൻ നമ്മുടെ മീൻ കറിയായിട്ട് അത് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ധാരാളം പച്ചക്കറികൾ, പച്ചക്കറി ചോറ് പേരിന് മാത്രം ചോറെടുക്കുക. ഇപ്പം ഞാൻ ഞാൻ എൻ്റെ വീട്ടിൽ കിടന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, പിന്നെ രാവിലെ ഒരു പ്ലേറ്റ് ചോറ്, അങ്ങനെ ഫുൾ ടൈം ചോറിങ്ങനെ നെയ്യിലോ അങ്ങനെയൊക്കെ കൊടുക്കാൻ, അതൊന്നും ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല. നമ്മൾ രാ എങ്ങനെയാണോ ബ്രേക്ക്ഫാസ്റ്റ് ആ ഒരു മോഡലിൽ തന്നെ അങ്ങ് പോയിട്ടുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റിൻ്റെതും ലഞ്ച് അങ്ങനെയൊക്കെ. ലഞ്ചിൽ നമ്മൾ ചോറിനേലും കൂടുതലായിട്ട് എടുക്കേണ്ട തോരൻ എടുക്കുക. അപ്പം നമുക്ക് ഡൈജഷൻ ആണെങ്കിലും എല്ലാം ഓക്കെ ആയിട്ടുള്ളൂ, പ്രോപ്പറായിട്ട് ഇത് വന്നോളും. കുഞ്ഞിനും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. അമ്മ എന്താണോ കഴിക്കുന്നത്, ഇപ്പം ഒരു ഇറച്ചി എന്ന് വെച്ചാൽ മീറ്റ് ഐറ്റം, നോൺ വെജിൽ തന്നെ മീറ്റ് ഐറ്റംസ് ആണ് കൂടുതൽ നമുക്ക് നമ്മുടെ ഡൈജഷൻ നല്ല പ്രോപ്പർ ആവത്തില്ല. അതിൻ്റെ അതിന് അതുപോലെ തന്നെയായിരിക്കും നമ്മുടെ പാല് കുടിക്കുന്ന കുഞ്ഞിനും. അപ്പോൾ ഏറ്റവും നല്ലത് കുറച്ച് നാൾ എന്താ നോൺ വെജ് അല്ലാതെ മീൻ നല്ലതാണ്. മീൻ വെച്ചാൽ എല്ലാ മീനും അല്ല, ഞാൻ അയില അതുപോലെ ചെമ്മീൻ അതുപോലത്തെ മീനൊന്നുമല്ല, അല്ലാതെ സ്രാവ്, ചൊറക്, പിന്നെ വരാൽ അങ്ങനെ ഉള്ള മീനുകൾ നല്ലതായിരിക്കും. പിന്നെ മത്തി ഞാനിങ്ങനെ കഴിച്ചായിരുന്നു, പക്ഷെ കൊച്ചിങ്ങനെ ഛർദ്ദിക്കുകയുണ്ടായി. അതിൻ്റെ ഉളുമ്പാന്നാണ് പറയുന്നത്. എനിക്കതിൻ്റെ എന്താ കറക്റ്റായ വശങ്ങളൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ മത്തി യൂസ് ചെയ്തപ്പോൾ മത്തി ഞാൻ കരിയായിട്ട് കഴിച്ചായിരുന്നു. മത്തി, അത് മത്തി അഥവാ ചാള എന്ന് പറയുന്ന ആ മീൻ. അപ്പോൾ കൊച്ച് അത് ഞാൻ കഴിക്കുമ്പോഴൊക്കെ കൊച്ച് ഛർദ്ദിക്കുന്നതായിട്ട്, എന്ന് വെച്ചാൽ കുടിച്ച പാൽ ഇത്തിരി കഴിയുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് മൂക്കിൽ നിന്നും വായിൽ നിന്നും ഒക്കെ വരുന്നത് ആയിട്ട്. അപ്പം ഞാനങ്ങനെ മത്തി അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്തത്. മത്തിയും മത്തി, ചെമ്മീൻ, അയില അങ്ങനെയുള്ള മീനുകൾ അവോയ്ഡ് ചെയ്യുന്നത് നല്ലത്. അല്ലാത്ത മീനുകളൊക്കെ കഴിക്കുന്നതിന് കുഴപ്പം. ഞാൻ എൻ്റെ കൊച്ചിനെ കുളിപ്പിക്കുന്നത് അവന് ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ്. കാരണം നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് അവൻ്റെ രണ്ട് അറുന്നൂറ് വെയിറ്റ് ആയത്. അതുവരെയും അവൻ്റെ വെയിറ്റ് വളരെ വീക്കായിട്ടാണ്, പടിപടിയായിട്ട് കുറഞ്ഞ് രണ്ട് ഒന്ന് തൊള്ളായിരം വരെ എത്തിയിട്ട് അവിടുന്നാണ് അവൻ പിന്നെ രണ്ട് അറുന്നൂറ് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആയത്. അപ്പോൾ അത്രയും എടുത്തായിരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളാണെങ്കിലും ബെർത്ത് വെയിറ്റ് കുറവാണെങ്കിൽ ഉടനെ തന്നെ നമ്മൾ നോക്കാൻ വരുന്നവർ ഇല്ലെങ്കിൽ ആരെങ്കിലും പറയുക കൊച്ചിനെ കുളിപ്പിക്കാം അങ്ങനെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാലും നമ്മൾ രണ്ട് അഞ്ഞൂറ് ബെർത്ത് വെയിറ്റ് ആവാതെ കുളിപ്പിക്കാൻ വേണ്ടി നോക്കരുത്. അതൊരു എൻ്റെ ഒരു അഡ്വൈസായിട്ട് എടുത്താൽ മതി. ഇപ്പോൾ ഡോക്ടേഴ്സ് എല്ലാവരും പറയുന്നുണ്ട് അത് വളരെ ശ്രദ്ധിക്കണം. നമ്മളതുവരെ കുഞ്ഞിനെ ജസ്റ്റ് ഒന്ന് ഒരു ചൂടുവെള്ളത്തിൽ ഒന്ന് തുടച്ചെടുക്കുക, അത് മതി. ഞങ്ങൾ ഇവനെ കുളിപ്പിച്ചതെന്ന് വെച്ചാൽ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. ഇതൊക്കെയേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ പ്രീമച്വർ ബേബീസിനെ ടേക്ക് കെയർ ചെയ്യാനുള്ള ഇത്രയും ഇത്രയും കാര്യമുള്ളൂ. പിന്നെ നമ്മൾ അമ്മമാർക്ക് സങ്കടമായിരിക്കും ഓരോരുത്തരും, അയ്യോ കൊച്ചിൻ്റെ വെയിറ്റ് കുറഞ്ഞല്ലോ, അത് എനിക്കറിയാം, ഞാൻ ഫീൽ ചെയ്തതാണ്. പക്ഷേ അതോർത്ത് സങ്കടപ്പെടാനൊന്നും നിൽക്കണ്ട. നമുക്ക് കൊച്ചിൻ്റെ മോഷൻ കറക്റ്റായിട്ട് പോകുന്നുണ്ടോ, അതുപോലെ കൊച്ചിന് യൂറിൻ പാസ് ചെയ്യുന്നുണ്ടോ, ഇത് മാത്രം നോക്കിയാൽ മതി. അത് ഒരു കറക്റ്റായിട്ട് ഒരു മൂന്നാല് തവണ മോഷനും ഇല്ല ഒരു ഒന്നോ രണ്ടോ തവണ ഇല്ലെങ്കിൽ ഒരു തവണയെങ്കിലും മോഷൻ പോകുന്നുണ്ടോ ഇത് നോക്കിയാൽ മതി. പത്ത് ദിവസം വരെ നോർമൽ എന്നാണ് പറയുന്നത് മോഷൻ പോകുന്നത്.
അതിൽ കൂടിയാൽ മാത്രം പേടിച്ചാൽ മതി. അല്ലാതെ യൂറിൻ പാസ് ചെയ്യണം. അത് ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല നമ്മുടെ കുഞ്ഞിന്. വെയിറ്റിൻ്റെത് മാത്രം ഒരു കുറവാന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് കൂടിക്കോളും. നമ്മൾ നമ്മൾ വെയിറ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക, ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ വെയിറ്റ് കൂടും. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ അറിവിൽ ഏതെങ്കിലും പ്രീമച്വർ ബേബിയിൽ വെറുതെ വെയിറ്റ് കുറഞ്ഞ ആരെങ്കിലും ബേബീസ് ഉണ്ട്, അവരുടെ അമ്മമാർ ഇത് അയച്ചു കൊടുത്താൽ അവർക്കതൊരു ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.